ഹലോ, China യിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എക്സിബിഷൻ ആണ്. ചെറിയ ചെറിയ വണ്ടികളാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ഇതുപോലെ നല്ല അടിപൊളി ലുക്കില് സ്റ്റൈലില് ഒരുപാട് വണ്ടികൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വണ്ടികൾ എല്ലാം ഇലക്ട്രിക് വണ്ടികളാണ്. China യിൽ പുതുതായിട്ട് ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുള്ള വണ്ടികളാണ് ഇതെല്ലാം. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? വെറും 20,000 രൂപ മാത്രം മതി ഈ ഒരു വണ്ടിക്ക്. ഇത് ഒരു 70 കിലോമീറ്റർ വരെ ഒരു സിംഗിൾ ചാർജിൽ പോകാൻ കഴിയും. ഈ വണ്ടിയുടെ വില 25,000 രൂപയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു 70 കിലോമീറ്റർ ഓടുന്ന വണ്ടിയും, അതായത് ഒരു 3 മണിക്കൂറാണ് ഇവർ ചാർജിങ് ടൈം പറയുന്നത്.
ഈ ഒരു വണ്ടിയൊക്കെ നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ കാണാൻ വേണ്ടി. ഒക്കെ ഇതൊക്കെ നമ്മുടെ നാട്ടിലും വരണം അല്ലേ? അടിപൊളി. പക്ഷെ നമ്മുടെ നാട്ടിലെ റോഡ് കുറച്ച് മോശമായതുകൊണ്ട് കുറച്ചൊരു സങ്കടമുണ്ട്. പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള വണ്ടി. ദാ ഇവിടെയൊക്കെ ഇത് അവര് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടേ, കാണിച്ചു തരാവേ. ഇതുണ്ടോ? എന്നാ ഇനിയുണ്ട്. ഇതുണ്ടോ? ഇതുണ്ടോ? ഇതിന്റെയൊക്കെ കളേഴ്സും ഭയങ്കര രസാട്ടോ. ഇതുണ്ടോ? നല്ല പൊള്ളി കളേഴ്സ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ദാ. ഒരുപാട് വെറൈറ്റി വണ്ടികളുണ്ട് കേട്ടോ.
ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത, നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ മഴയും വെയിലും ഒന്നും ഏൽക്കാതെ ഇതുപോലെ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിൻ്റെ വില 35,000 രൂപയാണ്. ഇത് 40,000 രൂപയാണ് കേട്ടോ. ഇത് ബാക്ക് സൈഡിൽ ഇതുപോലെ നിങ്ങൾ നോക്കിക്കേ, അംഗവൈകല്യം ഉള്ളവർക്കൊക്കെ ഇരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞാൻ അതിൽ നടക്കുമ്പോൾ അവർ ഒരു ഗെയിമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യമുണ്ടോയെന്ന് അറിയാമെന്ന് വിചാരിച്ച് ഞാനും ഒന്ന് കറക്കി നോക്കി. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം.
Oh, what's your name?
5000 രൂപ എന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ കളിപ്പിച്ചിട്ട് അവർ തന്നത് 50 RMB ആണ്, അല്ല 5 RMB ആണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അതൊരു സന്തോഷമല്ലേ.
Yes 啊，yes 啊，OK 啊，好，谢谢啊，啊。
ഈ ഒരു വണ്ടി എങ്ങനെയുണ്ട്? ഇതിൻ്റെ കളർ അടിപൊളിയല്ലേ, ലുക്കും കൊള്ളാമല്ലേ. അതുപോലെ തന്നെ ഈ വണ്ടിയിൽ മുമ്പിൽ ഒരാൾക്കും പുറകിൽ 2 പേർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാം. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ലേഡീസ് കളറാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെയും ഉണ്ട് ഒരുപാട് ഒരുപാട് ഡിസൈനും കളേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാണിച്ച് നിങ്ങൾ ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ നിന്ന് കുറച്ച് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഇഷ്ടമാണ് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക. ഞാൻ ഇതുപോലെ ഒരുപാട് എക്സിബിഷൻ ഈ China യിലുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ എല്ലാം വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഡിസൈനുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരും. ഇത് വെറും 1000, 15,000, 20,000 രൂപയ്ക്കുള്ളിൽ വരുന്ന വണ്ടിയാണ് ഈ കാണുന്നതൊക്കെ. നിങ്ങൾ നോക്കുമ്പോൾ ചെറിയ ടോയ് പോലെ തോന്നും, പക്ഷേ അതല്ല. China യിൽ ഒരുപാട് ഈ വണ്ടി ഓടിക്കുന്നുണ്ട് ആൾക്കാർ, നിരത്തിൽ ഓടിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിതൊക്കെ കാണുമ്പം ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും ഈ ചൈനീസ് വണ്ടിയല്ലേ, ഇതൊക്കെ തീ പിടിക്കും അങ്ങനെയൊക്കെയെന്ന്. അങ്ങനെ ഒരു സംഭവങ്ങളും China യിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് വണ്ടികൾ തന്നെയാണ്. ഇവിടെയുള്ള വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് വണ്ടി കണ്ടിട്ടുണ്ട്. ഇവിടെയുള്ള China യിൽ ആൾക്കാർ 99% ആൾക്കാർ ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് വണ്ടികൾ മാത്രമാണ്. ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ ഞാൻ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ അറിയാൻ ആഗ്രഹം എന്തൊക്കെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അതിനി വിമർശനങ്ങളാണെങ്കിൽ കൂടി ഒരു കുഴപ്പമില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ എൻ്റെ ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ നന്നാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ thank you for watching.